എല്ലാവർക്കും നമസ്കാരം. റവ കൊണ്ടുണ്ടാക്കുന്ന മുറുക്കിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയായ മുറുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് അത്യാവശ്യം ചൂടുള്ള വെള്ളം ഒഴിക്കാം. റവ കുതിരുന്നതിനായി പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റവയെല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇടാം. ഒരു ടേബിൾ സ്പൂൺ എള്ള്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും. മുറുക്കിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. റവ എപ്പോഴും ചെറിയ ചൂടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ കുഴച്ചെടുക്കണം. വെള്ളം കുറവാണെങ്കിൽ ചേർക്കാം. ഇളം ചൂടുവെള്ളം തന്നെയാണ് ചേർക്കുന്നത്. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കായം കൂടി വിതറാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. മാവ് വല്ലാതെ ലൂസാവണ്ട. വല്ലാതെ കട്ടിയാക്കുമ്പോൾ പിഴിഞ്ഞെടുക്കാൻ കഷ്ടമായിരിക്കും.
വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റായിട്ടുണ്ട് ഇപ്പോൾ. ഇനി മുറുക്ക് പിഴിയാം. സ്റ്റാറിൻ്റെ അച്ചാണ് എടുത്തിരിക്കുന്നത്. പ്ലേറ്റിലേക്ക് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. പ്ലേറ്റിന് പകരം വാഴയിലയുമാകാം. സേവനാഴിയിലേക്ക് മാവ് നിറയ്ക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്, അതുകൊണ്ട് കറക്റ്റായിട്ട് പിഴിയാൻ പറ്റുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇടാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. തിരിച്ചിടാം. രണ്ട് സൈഡും നല്ല ഗോൾഡനായി കിട്ടണം. അതെല്ലാം നന്നായി അടങ്ങിയിട്ടുണ്ട്. മുറുക്ക് ചോന്നിട്ടുണ്ട്. ഇതെടുക്കാം. അടുത്തത് ഇടാം. ഇതുപോലെ കരണ്ടിയിൽ പിഴിഞ്ഞിട്ടും ഇടാം. തിരിച്ചിടാം. ഇതെടുക്കാമായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ മുറുക്കിൻ്റെ റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്.